Hi friends, welcome back to my channel. Sandeep ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നെങ്കിൽ അച്ഛൻ എന്ത് ചെയ്യുമായിരുന്നു എന്ന് അവന്തിക എല്ലാവരുടെ മുന്നിൽ വെച്ച് ചോദിച്ചപ്പോൾ ഒരു നിമിഷം ആലോചിച്ചതിനു ശേഷം സേതു പറയുന്നു, ഉറപ്പായും ഞാൻ ആ ബന്ധം നടത്തി കൊടുത്തേനെ. അത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. മനസ്സിൽ ഒരാളുള്ളപ്പോൾ മറ്റൊരാളെ വിവാഹം ചെയ്യുന്നത് ഈശ്വര നിന്ദയാണ്. ഒരു പെൺകുട്ടിയുടെയും ശാപം വാങ്ങിക്കൊണ്ടാവരുത് എന്റെ മോന്റെ ജീവിതം. അങ്ങനെ ഒരു ജീവിതമുണ്ടായാലും അത് അധികനാൾ നിൽക്കില്ല എന്നും സേതു പറയുന്നു. അത് കേട്ട് ടെൻഷനോടെ പരസ്പരം നോക്കുകയാണ് സന്ദീപും അനഘയും. പെട്ടെന്ന് സന്ദീപ് എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ അവന്തിക വന്ന് പറയുന്നു, അച്ഛാ എങ്കിൽ പിന്നെ നമുക്ക് ഇറങ്ങാം, രാഹുകാലമായി. അങ്ങനെ എല്ലാവരും ഇറങ്ങാൻ പോയി. സന്ദീപ് മാത്രം അവിടെ നിൽക്കുന്നു, കൂടെ അർച്ചനയുമുണ്ട്. എടുത്തേ, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് വിഷമത്തോടെ സന്ദീപ് അർച്ചനയോട് ചോദിക്കുന്നു. അവന്റെ ഗെയിം അവിടെ നിൽപ്പുണ്ട്. ഇങ്ങനെ എല്ലാം ഏട്ടത്തിയോട് ചോദിച്ചു ചോദിച്ചാ നീ ഈ അവസ്ഥ വരെ എത്തിയത്. രാഹുകാലം കഴിഞ്ഞു, തടസ്സങ്ങളൊക്കെ മാറി. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നീ അനഘയുടെ കഴുത്തിൽ താലി കെട്ടും. അച്ഛന്റെ ആഗ്രഹം സഫലമാകും. ആ മനുഷ്യൻ കുറെ കാലം കൂടി ജീവിക്കും. നല്ലൊരു മംഗളകാര്യം നടക്കാൻ പോവാണ്, ഓരോന്നാലോചിച്ച് സമയം കളയണ്ട, മുഹൂർത്തം തെറ്റും എന്ന് പറഞ്ഞ് സന്ദീപിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോവുകയാണ് അവന്തിക. ഒന്നും പറയാനാകാതെ അർച്ചനയും നിൽക്കുന്നു. അർച്ചനയെ കാണാത്തത് കൊണ്ട് സച്ചി ഒന്നുകൂടി തിരികെ വീട്ടിലേക്ക് കയറി വരുന്നു. എന്തു പറ്റി അർച്ചന എന്ന് സച്ചി ചോദിച്ചപ്പോൾ പോവാൻ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് അർച്ചന മുന്നേ ഇറങ്ങി. അർച്ചന, നമ്മൾ ഇനി ഇവിടെ നിന്ന് അമ്പലത്തിലേക്ക് പോകുന്ന സമയം മാത്രമേ ഉള്ളൂ ഇനി. അതിനിടയിൽ നമ്മൾ ഇനി എന്ത് മാജിക് കാണിക്കാനാ? കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയാണെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും തീരുമാനിക്കാം. അർച്ചന പറയുന്നു, വേറെ എന്ത് തീരുമാനം? ഈ വിവാഹം നടക്കാനും മുടക്കാനും ഒരു മുഹൂർത്തേ ഉള്ളൂ സച്ചിയേട്ടാ. ഞാൻ ഇത്രയും ഉറപ്പ് പറഞ്ഞിട്ടും സച്ചിയേട്ടന് എന്താ പിന്നെ ഒരു സംശയം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, സംശയമല്ല അർച്ചന, സമയം കഴിയുന്തോറും ഒരു ഭയം. നമ്മുടെ കൈപ്പിഴ കൊണ്ട് ഇത് നടന്നാൽ നമ്മൾ സന്ദീപിനോടും മാധുരിയോടും ചെയ്യുന്ന വലിയൊരു ചതിയാവില്ലേ ഇത്? ഇത് നേരത്തെയായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു യാത്രയുടെ കാര്യം പോലും ഇല്ലല്ലോ. എന്തൊക്കെ പറഞ്ഞാലും അനഘയുടെയും അവന്തികേട്ടത്തിയുടെയും മനസ്സ് വിഷമിപ്പിക്കുകയല്ലേ? ഈ വിവാഹം നടക്കാതിരിക്കാൻ താൻ എന്തെങ്കിലും പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അത് നേരത്തെ ആവാമായിരുന്നു എന്നെനിക്കിപ്പോ തോന്നുകയാണ്. ഇതിപ്പോ നമ്മൾ എല്ലാവരെയും മനഃപൂർവ്വം വഞ്ചിക്കുന്നത് പോലെ ആവില്ലേ? അർച്ചന പറയുന്നു, ഇത് ഞാനും ആലോചിച്ചിരുന്നു സച്ചിയേട്ടാ. ഇപ്പോഴല്ല, കുറെ ദിവസം മുന്നേ ഈ വിവാഹം നടക്കില്ല എന്നറിയുകയും ചെയ്തു. സച്ചിയേട്ടൻ പറഞ്ഞ ഈ ഭയവും ഉത്കണ്ഠയും ഞാൻ അവരുടെ മുഖത്ത് കണ്ടില്ല. അച്ഛൻ ആപത്തുണ്ടാവുമെന്ന് ഭയപ്പെടുത്തി വിവാഹത്തിന് മുന്നൊരുക്കങ്ങൾ തുടങ്ങിയവരോട് സഹതാപവും മനസാക്ഷിയും ആവശ്യമില്ല എന്നാണ് ഞാൻ അതിൽ നിന്ന് പഠിച്ചത്. അത് മാത്രമല്ല, കൂടുതൽ അതേക്കുറിച്ച് ആലോചിച്ചാൽ നമ്മൾ ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. മറുവശത്ത് നമ്മളെ വിശ്വസിക്കുന്ന രണ്ട് ഹൃദയങ്ങളുണ്ട്. അവരെ വേദനിപ്പിച്ച് ഇഷ്ടമില്ലാത്ത ഒരു വിവാഹത്തിലേക്ക് തള്ളിവിട്ടിട്ട് നമ്മൾ ആരോടാ മനസാക്ഷി കാണിക്കേണ്ടത്? ഈ വിവാഹം നടന്നാൽ ഇന്നത്തെ അനഘ നാളത്തെ അർച്ചനയായി മാറും. അർച്ചനയെ പോലെ കാത്തിരിക്കാനും ക്ഷമിക്കാനും അനഘയ്ക്കായെന്ന് വരില്ല. ഒരു കുടുംബ കോടതിയിൽ വേർപെടുന്ന ഈ വിവാഹബന്ധം ഇപ്പോഴേ രണ്ടാവുന്നതല്ലേ നല്ലത്? നമുക്കൊരു പകരക്കാരെ ആവശ്യമില്ല സച്ചിയേട്ടാ. സച്ചിയും അർച്ചനയും നമ്മളെപ്പോലെ നമ്മൾ മാത്രം മതി. അനഘ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതുപോലെ തന്നെയാണ് ഞാനും എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്. സന്ദീപിനെ പോലെ സച്ചിയേട്ടനും.
ശരിക്കും നമ്മുടെ വിവാഹവും നടക്കാൻ പാടില്ലാത്തതായിരുന്നെന്ന് സച്ചിയേട്ടൻ എത്രയോ തവണ എന്നോട് പറഞ്ഞതാ. അന്ന് നമ്മുടെ മനസ്സറിയാനും ഇഷ്ടങ്ങളെ ചോദിച്ചറിയാനും ആരുമില്ലാണ്ടായിപ്പോയി. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. അനിയത്തെ മനസ്സിലാക്കുന്ന ഒരു ചേച്ചിയും അനിയനെ മനസ്സിലാക്കുന്ന ഒരു ഏട്ടനും ആതിരയ്ക്കും സന്ദീപിനും ഉണ്ട്. അച്ഛന്റെ ആഗ്രഹം എന്ന് പറഞ്ഞ് അനഘയുടെയും സന്ദീപിന്റെയും ആതിരയുടെയും ജീവിതം ഇരുട്ടിലേക്ക് മറയുന്നത് കണ്ട് നിൽക്കാൻ കഴിയുമോ നമുക്ക്? ഞാനും സച്ചിയേട്ടനും അനുഭവിക്കുന്ന അതേ അവസ്ഥയിലേക്ക് ഇനി സന്ദീപിനെയും അനഘയെ കൊണ്ടുവരാൻ കഴിയുമോ നമുക്ക്? ഈ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ നമ്മുടെ ജീവിതമായി കൂട്ടി യോജിച്ച് പറയുന്നത് സച്ചിയേട്ടന് വേഗം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അനുഭവത്തിലൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരല്ലേ നമ്മള്. അതുകൊണ്ട് ഒരു കുറ്റബോധവും സംശയവും സച്ചിയേട്ടന് വേണ്ട. എനിക്കറിയാം സച്ചിയേട്ടനും എന്റെ വീട്ടുകാരുടെയും ഉൾപ്പെടെ എല്ലാവരുടെ കണ്ണും എന്റെ നേർക്കായിരിക്കും. എന്നെ മാത്രം വിശ്വസിച്ച് വരുന്നവരെ ഞാൻ നിരാശപ്പെടുത്തില്ല. ഈ വിവാഹം നടക്കില്ല, ഉറപ്പാണ്. ആ സമയം അർച്ചനയ്ക്കൊരു കോള് വന്നു. കോളിലൂടെ അവരെന്തൊക്കെയോ പറഞ്ഞു. അർച്ചന പറയുന്നു, ആ മുഹൂർത്തത്തിന് മുന്നേ എത്തുമല്ലോ അല്ലേ? അത്രയും പറഞ്ഞ് ഫോൺ കട്ടാക്കുകയാണ് അർച്ചന. ശേഷം അർച്ചന പുറത്തേക്ക് പോയി. എന്താ നടക്കുന്നതെന്നറിയാതെ ടെൻഷനോടെ സച്ചിയും അർച്ചനയുടെ പിന്നാലെ പോകുന്നു. ഇതേസമയം വൃന്ദാവനത്തിൽ ആതിരയെ പൂട്ടിയിട്ടിരിക്കുകയാണ് മീര. അമ്മേ, ആരെങ്കിലുമൊക്കെ ഒന്ന് തുറന്നേ എന്നൊക്കെ പറഞ്ഞ് ആതിര ബഹളം വെക്കുന്നുണ്ട്. പക്ഷെ ആരും കേൾക്കുന്നില്ല. മീര മാത്രം വാതിലിന് പുറത്തു നിൽക്കുന്നു. മീരയുടെ ഫോണും ആതിരയുടെ ഫോണും മീരയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ആ ഫോൺ പെട്ടെന്ന് തന്നെ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. എല്ലാവരെയും ഉറക്കെ വിളിക്കുന്നുണ്ടെങ്കിലും ആരും കേൾക്കുന്നില്ല. ആരും വിളിച്ചിട്ട് കേൾക്കാത്തത് കൊണ്ട് ആതിര അവിടെ ഇരുന്ന് കരയുകയാണ്. ശേഷം കാണിക്കുന്നത് ക്ഷേത്രം. അവിടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു. തിരുമേനിയെ പറഞ്ഞ് എല്ലാം ഏർപ്പാടാക്കിയിരിക്കുകയാണ് സേതു. സന്ദീപാണെങ്കിൽ തൊഴുതു നിൽക്കുന്നു. അനഘയാണെങ്കിൽ വലിയ സന്തോഷത്തിലും. അർച്ചനയും അവിടെയുണ്ട്. സച്ചിയും അർച്ചനയും ടെൻഷനിലാണ്. സ്നേഹ അർച്ചനയുടെ ടെൻഷൻ ശ്രദ്ധിക്കുന്നു. ഒരു ഓട്ടോയിൽ അവിടേക്ക് എത്തുകയാണ് അനൂപും കമലയും മാഷും. അവരെ സന്തോഷത്തോടെ സേതു സ്വീകരിക്കുന്നു. നിങ്ങളൊക്കെ ഇപ്പോഴാണോ വരുന്നത്? ഞാൻ ഇന്നലെ വരുമെന്ന് പ്രതീക്ഷിച്ചു. അല്ല, ആതിരയും ആവളിമോളും എന്തിയേ? അവര് പിറകെ വരുമെന്ന് കമല. നിങ്ങൾ അകത്തേക്ക് ചെല്ല്, ഞാൻ അങ്ങോട്ട് വന്നോളാം എന്ന് പറഞ്ഞ് സേതു പോകുന്നു. എന്നാൽ അകത്തേക്ക് പോകാൻ മടിച്ചു നിൽക്കുകയാണ് അനൂപും ആ മാഷും. നിങ്ങൾ രണ്ടുപേരും മുഖം വീർപ്പിച്ചിരുന്നാൽ ഇവിടെ എല്ലാവർക്കും സംശയം തോന്നും. അനൂപേ, ഇവിടെ എന്താ നടക്കുന്നതെന്ന് ഈശ്വരന് മാത്രമേ അറിയൂ. എന്ത് സംഭവിച്ചാലും നമ്മൾ സംയമനം പാലിക്കണം. നമ്മളായിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് കമല. ഞാൻ ആരോടും മിണ്ടാനും പറയാനും പോകുന്നില്ല. ഇവിടെ എന്ത് നടന്നാലും എനിക്ക് ഒരുപോലെ തന്നെയാണെന്ന് അനൂപ് പറയുന്നു. അവന്തിക അവിടേക്ക് വന്നിട്ട് സംസാരിക്കുന്നുണ്ട് അവരോട്. നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്? എല്ലാവരും അവിടെയാണ്. ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. മുഹൂർത്തത്തിന് സമയമായോ എന്ന് മാഷ് ചോദിക്കുന്നു. ആയി വരുന്നു എന്ന് അവന്തിക. മാഷു അനൂപും അങ്ങോട്ടേക്ക് ചെല്ല്, കമല എടുത്തി വരൂ, ഞാൻ അനഘയെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവന്തിക കമലയും കൂട്ടി പോകുന്നു. ഈ സമയം സ്നേഹ അർച്ചനയോട് ചോദിക്കുന്നു, ഏടത്തി ഏടത്തി വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ അല്ലേ? ഞാനായിട്ട് എന്തെങ്കിലും സഹായം ചെയ്യേണ്ടതുണ്ടോ? അത് കേട്ട് അർച്ചന പറയുന്നു, ഒന്നും ചെയ്യേണ്ടതില്ല, ഒന്നും ചെയ്യണ്ട, കണ്ടു നിന്നാ മാത്രം മതിയെന്ന് അർച്ചന.
വീണ്ടും ആതിര ഒരുപാട് ഡോറിന് മുട്ടുന്നുണ്ട്. എന്നാൽ ആരും കേൾക്കുന്നില്ല. ഒന്നും അറിയാതെ സേതുവും വളരെ സന്തോഷത്തിലാണ് ക്ഷേത്രത്തിൽ. മണ്ഡപത്തിലിരിക്കുകയാണ് സന്ദീപും അനഘയും. ടെൻഷനോടെ സന്ദീപ് ആ അർച്ചനയൊന്ന് നോക്കുന്നുണ്ട്. അർച്ചന സച്ചിയെയും സച്ചിയും അർച്ചനയും ടെൻഷനോടെ പരസ്പരം നോക്കുന്നു. തിരുമേനി താലി പൂജ പൂജിച്ച് സന്ദീപിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. വളരെ സന്തോഷത്തോടെ അവന്തിക നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഒരു അഭിമാനത്തോടെയും അഹങ്കാരത്തോടെയും അർച്ചനയെ നോക്കുകയാണ് അവന്തിക. തിരുമേനി ആ താലിമാല സന്ദീപിന്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നു. ടെൻഷനോടെ സച്ചിയും സ്നേഹയും അർച്ചനയെ നോക്കുന്നുണ്ട്. ആ താലിമാല കയ്യിലേക്ക് വാങ്ങിയതിനു ശേഷം സന്ദീപും അർച്ചനയെ നോക്കുന്നു. എന്നാൽ അർച്ചനയ്ക്കും ടെൻഷൻ കൂടിയിരിക്കുന്നുണ്ട്. വരാമെന്ന് പറഞ്ഞയാൾ ഇതുവരെ വന്നിട്ടില്ല. സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം കഴിഞ്ഞു. സന്ദീപ് അനഘയുടെ കഴുത്തിൽ താലി കെട്ടി. എല്ലാവരും സന്തോഷത്തോടെ പുഷ്പാർച്ചന എല്ലാ വധൂവരന്മാരുടെ മുകളിൽ പുഷ്പം ഇടുന്നു. ഹാരം ചാർത്തലും കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ കല്യാണം മുടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അർച്ചന ഒരക്ഷരം മിണ്ടാതെ അവിടെ നിൽക്കുന്നു. ഒന്നും മിണ്ടാനാകാതെ മാഷും കമലയും അനൂപും നിൽക്കുന്നുണ്ട്. പുടവ കൊടുക്കലും കഴിഞ്ഞിരിക്കുന്നു. കണ്ണീരോടെ അർച്ചന അവന്തികയെ നോക്കുന്നു. അഹങ്കാരത്തോടെ അവന്തിക അർച്ചനയെയും. ഒടുവിൽ സന്ദീപ് അനഘയുടെ നെറ്റിയിൽ സിന്ദൂരവും ചാർത്തി. എന്നാൽ ഇതൊക്കെ ആതിരയുടെ വെറും സ്വപ്നം മാത്രമാണ്. ആതിര മനസ്സിൽ വിചാരിക്കുന്നു, സന്ദീപില്ലാതെ ആതിരയ്ക്ക് ജീവിക്കാൻ കഴിയില്ല. സന്ദീപെ, നിന്നെ ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നു. ഇനി ഒന്നും ചെയ്യാൻ ആരെക്കൊണ്ടും കഴിയില്ലെന്ന് എനിക്കറിയാം. എങ്കിലും വെറുതെ മോഹിക്കുന്നുണ്ട് ഞാൻ സന്ദീപിനെ എനിക്ക് കിട്ടിയെങ്കിലെന്ന്. വിധി എന്തായാലും അത് ഈശ്വരൻ തീരുമാനിക്കട്ടെ. ഈ സമയം മീരയും എത്തിയിരിക്കുന്നു ക്ഷേത്രത്തിലേക്ക്. മീര എല്ലാ കാര്യങ്ങളും അവന്തികയോട് പറഞ്ഞു. അവന്തിക അത് കേട്ടിട്ട് സന്തോഷത്തോടെ പറയുന്നുണ്ട്, അത് കൊള്ളാം, അപ്പോ അവൾ അവൾ വരില്ല എന്ന് ഉറപ്പായി, നൂറ് ശതമാനം ഉറപ്പ്. ദേ എന്നോട് അവന്തിക ആവശ്യപ്പെട്ട കാര്യം ഞാൻ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അനൂപേട്ടനെങ്ങാനും അറിഞ്ഞാൽ എന്നെ കൊന്നു കളയും. അത്രയും റിസ്ക്കുള്ള കാര്യം കാണിച്ചിട്ടാ ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് മീര പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ആതിര സന്ദീപിനെ ഇവിടെ വെച്ച് കാണാതിരുന്നാൽ തന്നെ പകുതി ടെൻഷനും തീരും. ബാക്കി പകുതി അവന്തികയുടെ മാത്രം ജോലിയാണ്. അർച്ചന വന്നില്ലേ എന്ന് മീര ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, വന്നു. ഇത്രയും ആൾക്കൂട്ടത്തിനിടയിൽ ഏറ്റവും ടെൻഷൻ അടിച്ച മുഖവുമായി നിൽപ്പുണ്ട്. ഈ ഒരു ദിവസം എന്റെ എത്ര നാളത്തെ കാത്തിരിപ്പാണെന്ന് അറിയോ മീരയ്ക്ക്? ഒരു പക്ഷേ അനഘയേക്കാൾ കൂടുതൽ ഈ ദിവസത്തിനായി കാത്തിരുന്നത് ഞാനായിരിക്കും. ഒന്ന് കഴിഞ്ഞു കിട്ടിയെങ്കിൽ മതിയായിരുന്നു. മീര പറയുന്നു, അതെ, ഇനി വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പ്രധാന പ്രശ്നം അർച്ചന ഈ വിവാഹം മുടക്കും എന്ന് പറഞ്ഞതാണ്. ഇത്രയും ആയ സ്ഥിതിക്ക് ഇനി എന്തായാലും അത് നടക്കാൻ സാധ്യതയില്ല. പിന്നെ ആതിര, അവൾ ഈ മണ്ഡപത്തിൽ കാല് കുത്താൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് മീര സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. അവിടേക്ക് മറ്റൊരു ഓട്ടോ വന്നു. അതിൽ അതിൽ നിന്നിറങ്ങിയത് ആതിരയാണ്. ആതിര അവിടേക്ക് വരില്ല എന്ന് പറഞ്ഞെങ്കിലും കറക്റ്റ് സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ആവണി ആതിരയെ തുറന്നു വിട്ടിരുന്നു. ആവണിക്ക് മുകളിലത്തെ കുറ്റിയെടുക്കാൻ കഴിഞ്ഞില്ല. അവിടെ നിന്നൊരു ചെയർ നീക്കിയിട്ടിട്ട് അതിന് മുകളിലായി നിന്നിട്ട് അത് എടുത്തു കൊടുക്കുന്നു. അങ്ങനെ വാതിലും തുറന്നു.
ആ ഒരു കുറ്റി എടുത്തതിന് ശേഷമാണ് ആവണി മീരയോടൊപ്പം പോകുന്നത്. അതറിയാതെ മീര ആവണിയും കൊണ്ട് പോകുന്നു. എല്ലാവരും വന്ന സമയം നോക്കി ആതിരയും ഒരു ഓട്ടോയിൽ അവിടെ എത്തി. പുറത്ത് സന്ദീപിന്റെയും അനഘയുടെയും ചിത്രം കണ്ട് വിഷമത്തോടെ അതിലേക്ക് നോക്കുകയാണ്. എന്നിട്ട് ക്ഷേത്രത്തിനുള്ളിലേക്ക് ആതിരയും വന്നു. ഈ സമയം മീര എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്തു എന്ന് അവന്തികയോട് പറയുന്നു. അവന്തിക പേടിക്കണ്ട, എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കും. അവർ സംസാരിച്ചുകൊണ്ട് നിന്ന സമയമാണ് ക്ഷേത്രത്തിനുള്ളിലേക്ക് ആതിര കയറി വരുന്നത്. ഇതുവരെ ആതിരയെ അവർ കണ്ടിട്ടില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.